Hi everyone, EDFIL ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെ നമുക്ക് യു ജി പി ജി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. ഞാൻ ഉപയോഗിക്കുന്നത് ഗൂഗിൾ ക്രോം ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ക്രോമിൽ കയറുക, അതിന്റെ ഹോം പേജിൽ പോവുക, നമ്മൾ എന്ത് സെർച്ച് ചെയ്യുക, ഇഗ്നോ എന്ന് സെർച്ച് ചെയ്യുക. ഇഗ്നോ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന ലിങ്ക് കാണാം. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സെർച്ച് റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഇത് കണ്ടോ, IGNOU W W dot IGNOU dot A C dot in. ഈ വെബ്സൈറ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇതാണ് ഇഗ്നോയുടെ ഒഫീഷ്യൽ സൈറ്റ്. അപ്പൊ ഇതിൽ എന്തൊക്കെയുണ്ട്? ഹോം ഉണ്ട്, എബൌട്ട് ഇഗ്നോ ഉണ്ട്, register register online, student support, regional network, ഇങ്ങനെയൊക്കെ കാണാം. ഒരുപാട് മെനുകളുണ്ട് അതിൽ. നമ്മൾ എന്ത് ചെയ്യണം, ഈ മെനുവിൽ നിന്നും രജിസ്റ്റർ ഓൺലൈൻ എന്ന മെനു ക്ലിക്ക് ചെയ്യുക. അത് കണ്ടോ, അതിൽ നമ്മളിപ്പോ ആദ്യമായിട്ടാണ് നമ്മൾ ഇഗ്നോയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, നമ്മൾ ഫ്രഷ് ആണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഫ്രഷ് അഡ്മിഷൻ എന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ വേറൊരു പേജിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. IGNOU admission dot Samarth dot edu dot in. ഈ സൈറ്റിൽ കയറിയാൽ നമുക്ക് എന്ത് കാണാം, ഇവിടെ കണ്ടോ, click here for new registration. ഇത് ഇപ്പൊ ക്ലിക്ക് ചെയ്യരുത്. ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട് അവര്. അതായത് ലാസ്റ്റ് ഡേറ്റ് ഫോർ അപ്ലിക്കേഷൻ, അതായത് ജൂൺ മുപ്പതാണ്. അത് കഴിഞ്ഞിട്ട് അവരെന്ത് കൊടുത്തിട്ടുണ്ട്, please provide your own email and mobile number at the time of registration. അതായത് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന, അതായത് നമ്മൾ ഫ്രീക്വന്റ്ലി യൂസ് ചെയ്യുന്ന മൊബൈൽ മൊബൈൽ നമ്പറും ഇമെയിൽ I D use ചെയ്യുക. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, തൊട്ട് താഴെ കാണാം നമുക്ക് എന്ത്, scanned photographs, scanned signature, scanned copy of relevant education qualification, scanned copy of copy of experience certificate, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിനൊക്കെ സൈസും വല സൈഡ് കൊടുത്തിട്ടുണ്ട്. അതായത് less than hundred K B ആണ് ഫോട്ടോഗ്രാഫിൻ്റെത്, സിഗ്നേച്ചറിൻ്റെത് less than hundred K B ആണ്, നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ ലെസ് ദാൻ ടു ഹൺഡ്രഡ് ആണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് താഴെ കൊടുക്കുക fee can be paid by following method. നമുക്ക് ഇതിന്റെ ഫീ അടക്കണമെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചും അല്ലെങ്കിൽ Master card, Visa card, debit card ഉപയോഗിക്കാം, നെറ്റ് ബാങ്കിങ് കൊണ്ട് ഒരുപാട് ഫെസിലിറ്റി അവർ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നോക്കാം നമുക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, click for click here for new registration എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഫോമാണ് നമ്മളെ മുമ്പിലേക്ക് ഫസ്റ്റ് വരുന്നത്, അതായത് സ്റ്റുഡൻസ് രജിസ്ട്രേഷൻ ഫോം. അതിലെന്തുണ്ട്? യൂസർ നെയിം ഉണ്ട്. ഈ യൂസർ നെയിം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മളെ മൈൻഡിൽ എപ്പോഴും വേണം, അല്ലെങ്കിൽ എന്ത് എവിടെയെങ്കിലും അത് കുറിച്ച് വെക്കണം യൂസർ നെയിം. കാരണം നമുക്കിനി വീണ്ടും ലോഗിൻ ചെയ്യണമെങ്കിൽ ഈ യൂസർ നെയിം നമുക്ക് വേണം, അതുപോലെ തന്നെ പാസ്വേഡും. അപ്പോൾ നമുക്ക് ഓർമ്മിക്കാൻ പറ്റിയ ഒരു യൂസർ നെയിം കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് അപ്ലിക്കന്റ് ഫുൾ നെയിം ആണ്. അപ്ലിക്കന്റ് ഫുൾ നെയിം എന്ന് പറയുമ്പോൾ നമ്മളെ എന്ത് സർട്ടിഫിക്കറ്റ്സ് നെയിം ഇല്ലേ, അതായത് നമ്മളെ എസ് എൽ സി ബുക്കിലും എല്ലാത്തിലും കൊടുത്ത നെയിം കറക്റ്റ് അതുപോലെ എന്ത് ചെയ്യുക, എഴുതുക, ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അപ്ലിക്കന്റ് ഇമെയിൽ അഡ്രസ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ ഫ്രീക്വന്റ്ലി ഉപയോഗിക്കുന്ന ഇമെയിൽ I D ഏതാണോ അത് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് റീ എന്റർ, വീണ്ടും അതൊന്ന് ടൈപ്പ് ചെയ്യുക, കൺഫേം ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് password, password minimum six characters, ആറ് ക്യാരക്ടേഴ്സ് വേണം. അതായത് one two three four five six for example ആണ് ഞാൻ പറഞ്ഞത്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലെറ്റർ മിക്സ് ചെയ്യാം, എന്ത് വേണം ചെയ്യാം. മിനിമം ആറ് ലെറ്റർ വേണം, ആറ് ക്യാരക്ടേഴ്സ് വേണം. അത് കഴിഞ്ഞിട്ട് സെയിം പാസ്വേഡ് നമ്മൾ മുകളിൽ കൊടുത്ത് എന്താണ് അതന്നെ റീ എന്റർ ചെയ്യുക. Then mobile number, നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, വീണ്ടും അത് ടൈപ്പ് ചെയ്യുക. Then captcha എന്ത് ചെയ്യുക, വെരിഫൈ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അടിയിൽ കണ്ടോ രജിസ്റ്റർ ബട്ടൺ കണ്ടോ, ഈ രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഒരു യൂസർ നെയിമും ഒരു പാസ്വേഡും. നമ്മൾ കൊടുത്ത യൂസർ നെയിമും നമ്മൾ കൊടുത്ത പാസ്വേഡും ഇമെയിൽ ഇമെയിൽ നമ്മുടെ ഇമെയിൽ I D കൊടുത്തില്ലേ അതിലേക്ക് വരുന്നതായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ റൈറ്റ് സൈഡ് കണ്ടോ രജിസ്റ്റേർഡ് യൂസർ ലോഗിൻ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ വലത് സൈഡിൽ കാണുന്ന രജിസ്റ്റേർഡ് യൂസർ നെയിം ടൈപ്പ് ചെയ്യുക. നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത യൂസർ നെയിം എന്താണോ അത് അതുപോലെ ടൈപ്പ് ചെയ്യുക, പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. Then എന്ത് ചെയ്യുക, ഈ ക്യാപ്ച ടൈപ്പ് ചെയ്യുക, ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നമ്മളെ ലോഗിൻ നമ്മളെ നമ്മളെ ആപ്ലിക്കേഷന്റെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് പോവുകയാണ്. ഈ ഫസ്റ്റ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ ഇതുണ്ടോ, ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ്. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ കണ്ടോ, ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും കൊടുത്തിട്ടുണ്ട്. Scanned photograph, scanned signature, then copy of age proof, then scanned copy of relevant education qualification, experience experience ഉണ്ടെങ്കിൽ മാത്രം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. Okay, category certificate B P L ആണെങ്കിൽ ബി പി എൽ കൊടുക്കുക. ഓക്കെ, ഇവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുണ്ട്, നമ്മൾ ഫീ നിയമം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് തുടക്ക നമ്മൾ ഈ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കാണുന്നത്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷന്റെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് പോവുകയാണ്. അവിടെ കണ്ടോ പേഴ്സണൽ പേഴ്സണൽ അവിടെ നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യാം. ആദ്യം പേര്. ഓക്കെ, ഇവിടെ നമ്മളെ പേര് എന്താണോ നമ്മുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെന്റിലുള്ളത് ആ പേര് കറക്റ്റ് ടൈപ്പ് ചെയ്യുക, തെറ്റിപ്പോകരുത്. അത് കഴിഞ്ഞിട്ട് മദർ നെയിം, അത് കഴിഞ്ഞിട്ട് ഗാർഡിയൻ നെയിം, അത് നമുക്ക് ഫാദർ കൊടുക്കാം, മദർ കൊടുക്കാം, അവരുടെ പേരും കറക്റ്റ് ഈ സൈഡിൽ കൊടുക്കുക. ഇവിടെ ഗാർഡിയൻ നെയിമിന്റെ സ്ഥലത്ത് ഇവിടെ കറക്റ്റ് പേര് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് date of birth, date of birth select ചെയ്യുക. Then category എന്ന ഓപ്ഷൻ കാണാം. ഈ കാറ്റഗറി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ കാറ്റഗറി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് S C, S T, O B C, O B C creamy, non creamy layer, economically weaker section, ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് വരും. അത് നിങ്ങൾ ഏതാണോ അത് നമുക്ക് എന്ത് ചെയ്യാം, അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. അവിടെ നമ്മൾ മെയിൽ ആണോ ഫീമെയിൽ, മെയിൽ ഓർ ഫീമെയിൽ എന്താണ് നിങ്ങൾ അത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് citizen sorry citizenship country name നമ്മൾ ഇന്ത്യയാണ് കൊടുക്കുന്നത്, ഇന്ത്യക്കാരാണ്, ഇന്ത്യ തന്നെയാണ് കൊടുക്കുന്നത്, വേറെ ഓപ്ഷൻ അതില്ല. പിന്നെ ടെറിട്ടറി ചോദിക്കുന്നു. ടെറിട്ടറി റൂറൽ ആണോ അർബൻ ആണോ ട്രൈബൽ ആണോ എന്നൊക്കെ നിങ്ങൾ എന്താണ് അത് കൊടുക്കുക അതിൽ. Then minority ആണെങ്കിൽ ആണെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ റിലീജിയൻ ആണ്. റിലീജിയൻ അതിൽ കൊടുക്കുന്നത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ജൈൻ എക്സെട്ര അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏതാണോ നിങ്ങളുടേത് അത് ചൂസ് ചെയ്യുക. Then നമ്മളെ മാരിറ്റൽ സ്റ്റാറ്റസ് സോറി മാരിറ്റൽ സ്റ്റാറ്റസ് കല്യാണം കഴിഞ്ഞോ ഇല്ലയോ, സിംഗിൾ ആണെങ്കിൽ സിംഗിൾ അത് കൊടുക്കുക. Then social status, അതായത് അതിലെന്താന്ന് പറയുമ്പോൾ അത് ചോദിക്കുന്നത് വെച്ചാൽ നിങ്ങൾ എക്സ് മിലിറ്ററി ആണോ അല്ലെങ്കിൽ കാശ്മീരി മൈഗ്രന്റ് ആണോ. നമുക്ക് അപ്ലിക്കബിൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, not applicable എന്ന ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് email I D, email I D കൊടുക്കുക. നമ്മളെ ആൾട്ടർനേറ്റ് ഇമെയിൽ I ഡിയും കൊടുക്കണം. ആഫ്റ്റർ that അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിന് തൊട്ട് താഴെ തന്നെ ഈ സ്റ്റെപ്പ് ഈ ഈ സ്റ്റെപ്പിന്റെ സെയിം താഴെ തന്നെ നമുക്ക് എന്ത് കാണാൻ പറ്റും, അതർ ഡീറ്റെയിൽസ് കണ്ടോ. അതിൽ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി കണ്ടോ. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അവിടെ ഉണ്ടെങ്കിൽ എസ് കൊടുക്കാം, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് അത് ചോദിക്കുന്നുണ്ട്. അവിടെ അൺഎംപ്ലോയ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇഗ്നോ റെഗുലർ എംപ്ലോയി ആണോ, എംപ്ലോയിഡ് ആണോ, കെ വി എസ് എംപ്ലോയി ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, എംപ്ലോയിഡ് എന്ന് കൊടുക്കാം. പണിയൊന്നും ഇല്ലെങ്കിൽ, ജോലിയൊന്നും ഇല്ലെങ്കിൽ അൺഎംപ്ലോയിഡ് എന്ന് കൊടുക്കാം. പിന്നെ സ്കോളർഷിപ്പ് ഡീറ്റെയിൽസ് ഉണ്ട്. അത് നമുക്ക് മാൻഡേറ്ററി അല്ല. അത് നമുക്ക് നമ്മൾ എന്തെങ്കിലും സ്കോളർഷിപ്പ് മുന്നേ നേടിയിട്ടെങ്കിൽ നേടി സോറി നമുക്ക് എന്തെങ്കിലും സ്കോളർഷിപ്പ് മുന്നേ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അപ്ലൈ ചെയ്യാം. അത് തുടക്കത്തിലൊരു പേജ് പറയുന്നുണ്ട്, അതിന് ലിങ്ക് ഫ്രണ്ട് തന്നെ ഓപ്പൺ പേജ് കൊടുത്തിട്ടുണ്ട്. Then എന്ത് ചെയ്യുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഈ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ മുന്നേ ടൈപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും ഒരു ഒരു പ്രാവശ്യം കാണാൻ പറ്റും. അതാണ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടോ, ഫുൾ നെയിം ഓഫ് ആപ്ലിക്കൻറ്റ് എല്ലാം കറക്റ്റ് കറക്റ്റ് നമ്മൾ എന്താണോ അവിടെ കൊടുത്തത് അതൊക്കെ നമുക്ക് എന്ത് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഈ എഡിറ്റ് ഓപ്ഷൻ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് മാറ്റിയിട്ട് വീണ്ടും ടൈപ്പ് ചെയ്യാം. Then എന്ത് ചെയ്യാം, നെക്സ്റ്റ് ബട്ടൺ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോവാണ്. സ്റ്റെപ്പ് ടു, അതാണ് എന്ത് കോഴ്സാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിവിടെ മാസ്റ്റേഴ്സ് ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്, മാസ്റ്റേഴ്സിലുണ്ട്, ബാച്ചിലേഴ്സിലുണ്ട്. ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് മാസ്റ്റേഴ്സ് ഉണ്ട്, മാസ്റ്റേഴ്സ് ആണ് ഇത്, post graduation P G course. Okay, അപ്പോൾ അത് നമ്മൾ എന്ത് മാസ്റ്റേഴ്സ് സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് മോഡ് ഓഫ് സ്റ്റഡി ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഒ ഡി എൽ എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെലക്ട് പ്രോഗ്രാം ഫോർ എൻറോൾമെന്റ്. നമ്മൾ എന്ത് എന്ത് പി ജി കോഴ്സാണ്, ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്. എം എ ആർ ടി ഉണ്ട്, എം കോം ഉണ്ട്, എം എ ഒരു ഹിസ്റ്ററി ഉണ്ട്, സോഷ്യോളജി ഉണ്ട്. ഞാനിപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് എം മാസ്റ്റർ ഓഫ് കോമേഴ്സ് ആണ്. Okay, M Com master of commerce എടുത്തു. അത് കഴിഞ്ഞിട്ട് റീജിയൻ കോഡ് ഫോർ അഡ്മിഷൻ, എൻ്റെ ഏറ്റവും അടുത്തുള്ള സെന്റർ ഏതാണോ, ഇഗ്നോ സെന്റർ ഏതാണോ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിലിപ്പം കേരളത്തിലെ വരുന്നത് വടകര, പിന്നെ കൊച്ചിൻ, ട്രിവാൻഡ്രം, ഇത് മൂന്നാണ് വരുന്നത്. വടകര സെലക്ട് ചെയ്താൽ നമുക്ക് കോഴിക്കോട്, കണ്ണൂർ, അതിനടുത്തുള്ള എല്ലാ കോളേജിലും കിട്ടും. സപ്പോസ് ഞാൻ കൊടുത്തത് വടകരയാണ്. Then programme study centre എവിടെയാണ് നമുക്ക് പഠിക്കേണ്ട സെന്റർ, അത് നമുക്ക് എന്ത് ചെയ്യാം, മിക്കവാറും കോളേജുകളായിരിക്കും, അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ജെ ഡി ടി ഇസ്ലാം ഉണ്ട്, വടകര കോപ്പറേറ്റീവ് കോളേജ് ഉണ്ട്, അങ്ങനെ കുറെ ഓപ്ഷൻസ് അതിലുണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. പിന്നെ ചോദിക്കുന്നത് മീഡിയം കണ്ടോ, മീഡിയം മീഡിയം എന്ന് പറയുമ്പോൾ ഏത് ഭാഷയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി. ഹിന്ദി നല്ല ഫ്ലുവൻ്റ് ആണ്, ഹിന്ദി അറിയുന്ന ആളാണെങ്കിൽ ഹിന്ദി എടുക്കാം, ഇംഗ്ലീഷ് ആണ് ഇംഗ്ലീഷ് അറിയുന്ന ആളാണ് ഇംഗ്ലീഷ് എടുക്കാം. പിന്നെ are you already student of IGNOU other program, അതായത് ഇഗ്നോയുടെ മുന്നെന്തെ മുമ്പ് എന്തെങ്കിലും നിങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ അതാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ എസ് കൊടുക്കാം, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Then അതിനുശേഷം എന്ത് ചെയ്യുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി, ഒരു പ്രോഗ്രാം ഡീറ്റെയിൽസ്, നമ്മൾ അപ്ലൈ ചെയ്ത കോഴ്സ് ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മൾ മുന്നേ കൊടുത്ത കാര്യങ്ങൾ വെരിഫൈ ചെയ്യാൻ വേണ്ടി വീണ്ടും ഫ്രണ്ട് കാണിക്കുന്നതാണത് ഈ പേജിൽ. അതായത് പ്രോഗ്രാം എല്ലാം നമ്മൾ തൊട്ട് മുമ്പ് സ്റ്റെപ്പ് ചെയ്ത കാര്യങ്ങൾ കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും എഡിറ്റ് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ എഡിറ്റ് എഡിറ്റ് ഓപ്ഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മാറ്റാം. തെറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എന്ത് ചെയ്യാം, പ്രൊസീഡ് ചെയ്യാമെങ്കിൽ നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് ബട്ടൺ, അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവാം.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ റെലവെന്റ് ക്വാളിഫിക്കേഷൻ. അതായത് നമ്മൾ ഇപ്പോൾ ഡിഗ്രി എടുക്കുന്ന ഡിഗ്രിയാണ് എടുക്കുന്നതെങ്കിൽ അതിലെന്താണ് പ്ലസ് ടു ഓർ ഇക്വലന്റ് കാണിക്കും. നമ്മൾ പി ജി ആണ് എടുക്കുന്നതെങ്കിൽ, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ എന്താ ഗ്രാജുവേഷൻ ഓർ ഇക്വലന്റ്, അതിന്റെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഇപ്പൊ subject main select main subject, നമ്മളിപ്പോ ഡിഗ്രിയിൽ ഏതായിരുന്നു മെയിൻ, സയൻസ് ആണെങ്കിൽ സയൻസ് സെലക്ട് ചെയ്യാം, കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ആർട്സ് സബ്ജക്ട് ആണെങ്കിൽ ആർട്സ്. എന്താണ് നമ്മൾ ഡിഗ്രി കഴിഞ്ഞത് അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇയർ ഓഫ് പാസിംഗ് ആണ്. ഇയർ ഓഫ് പാസിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വർഷമാണ് ഡിഗ്രി പാസ്സായത്, പിന്നെ നമ്മുടെ ഡിവിഷൻ, അതായത് ഇപ്പോൾ first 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 sorry first അല്ല ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, ആ ക്ലാസ് അല്ലേ അത് പാസ്സായി, ജസ്റ്റ് പാസ് ആണ് ജസ്റ്റ് പാസ്, അത് അവിടെ കൊടുക്കുക. പിന്നെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക്, ഡിഗ്രിക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് കിട്ടി അത് കൊടുക്കുക. പിന്നെ ബോർഡ് കോഡാണ്. അവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് ഞാൻ പഠിച്ച അവിടെയാണെങ്കിൽ അത് ലിസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് not listed in the list എന്നുള്ള ഓപ്ഷൻ കാണാം അതിൽ. ഓക്കെ, അത് സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റി ഏതാണോ അത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താ, നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാം നമ്പർ അല്ലേ, രജിസ്ട്രേഷൻ നമ്പർ, യൂണിവേഴ്സിറ്റിന്റെ എൻറോൾ നമ്പർ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് മറ്റേ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, വെരിഫിക്കേഷനുള്ള സംഭവമാണ്. അതായത് നമ്മൾ ചെയ്ത് നമ്മൾ കൊടുത്ത ഡാറ്റ ശരിയാണോ എന്ന് നമുക്കൊന്നുകൂടെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ സംഭവം കാണിക്കുന്നത്. എഡിറ്റ് ചെയ്യാം, നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. അത് കഴിഞ്ഞ് course selection for M Com master, ഇത് ഫോർ എക്സാമ്പിൾ ഏത് കോഴ്സിന് ഇങ്ങനെ കാണിക്കും. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. സ്റ്റഡി മെറ്റീരിയൽ ടൈപ്പ് സെലക്ഷൻ, അത് ഒന്നാമത്തെ കാര്യം പറയുമ്പോൾ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ സോഫ്റ്റ് കോപ്പി, അതായത് പി ഡി എഫോ അങ്ങനെ മതിയോ, അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. അതിന് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അതായത് ടോട്ടൽ കോഴ്സ് ഫീന്റെ പതിനഞ്ച് പെർസെന്റേജ് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ സെക്കൻഡ് ഓപ്ഷൻ വെച്ചാൽ സ്റ്റഡി മെറ്റീരിയൽ, അതായത് പ്രിന്റഡ് ഫോമിലുള്ള, അതായത് ബുക്ക്, അവരെന്ത് ചെയ്യും, ബുക്ക് നമുക്ക് അയച്ചു തരും. Then ഇതിൽ കണ്ടോ option type, course code, course name എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സെമസ്റ്ററിന്റെ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഓർഗനൈസേഷൻ തിയറി ആൻഡ് ബിഹേവിയർ, എല്ലാ കോഴ്സിനും ഇങ്ങനെ ഉണ്ടാവും. അത് കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്ററിലെ ടോപ്പിക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അത് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, course detail form, M Com, masters of commerce, ഇതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ കോഴ്സ്, അതിന്റെ ക്രെഡിറ്റുകളാണ്. ടോട്ടൽ ക്രെഡിറ്റ് ഫോർട്ടി ആണ്, നാൽപ്പതിലാണ് ടോട്ടൽ ക്രെഡിറ്റ്. സെമസ്റ്റർ വണ്ണിൽ എത്ര വരുന്നുണ്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഓരോന്നിന്റെ വെയിറ്റേജ് ആണത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് എഡിറ്റ് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. എല്ലാ സ്റ്റെപ്പിലും ഈ ഓപ്ഷൻ നമുക്ക് അവർ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് സ്റ്റെപ്പ് അടിക്കുമ്പോൾ നമ്മൾ കറസ്പോണ്ടൻസ് ഡീറ്റെയിൽസ് ചോദിക്കും. ഇത് കണ്ടോ, കറസ്പോണ്ടൻസ് ഡീറ്റെയിൽസ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഈ ഈ അഡ്രസ്സിലാണ് എന്ത് വരിക, നമ്മളെ മെറ്റീരിയൽ, സ്റ്റഡി മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് നമ്മൾ തെറ്റാതെ ശ്രദ്ധിച്ച് എന്ത് ചെയ്യണം, ടൈപ്പ് ചെയ്യണം. എല്ലാം ശ്രദ്ധിച്ച് ചെയ്യണം, കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതായത് address line one two city ഏതാന്ന് കൊടുക്കുക, പിൻകോഡ്, പിൻകോഡ് ഒരു കാരണവശാലും തെറ്റിപ്പോകരുത്, പിൻകോഡ് കൊടുക്കുക, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്. Then എന്ത് ചെയ്യുക, വീണ്ടും സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞാൽ വീണ്ടും വെരിഫിക്കേഷൻ വേണ്ടിയിട്ട് നമുക്ക് എന്തുണ്ട്, ഈ മുന്നത്തെ സ്റ്റെപ്പ് വീണ്ടും വന്നിട്ടുണ്ട്. അതായത് പിന്നെ എന്താണ് നമ്മൾ ടൈപ്പ് ചെയ്ത് ആ സാധനം അത് ശരിയാണോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും മാറ്റം നമ്മൾ വരുത്തേണ്ടതുണ്ടോ, ആ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. തെറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. അടുത്തയാണ് നമ്മൾ നമ്മളെ എല്ലാ ക്വാളിഫിക്കേഷൻസും നമ്മൾ അപ്ലോഡ് ചെയ്യണം. നമ്മളെ ഫയൽ മൊത്തം നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലായിരുന്നു ഒരുപാട് ഫയൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. ഈ സ്റ്റെപ്പിലാണ്, ആറാമത്തെ സ്റ്റെപ്പിലാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഫയൽസ് ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഫോട്ടോ, ഫോട്ടോയുടെ മിനിമം ഫയൽ സൈസ് മിനിമം എത്രയാണ്, ടെൻ കെ ബിയും മാക്സിമം ഹൺഡ്രഡ് കെ ബി ആണ്. ഈ സൈസിൽ എന്ത് ചെയ്യണം, നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ആദ്യം സിഗ്നേച്ചർ ആണെങ്കിലും സെയിം ആണ്. ഓക്കെ, ഇങ്ങനെയെല്ലാം ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ സപ്പോസ് ഈ ഫോട്ടോ എടുക്കുക, ഈ ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ഫയൽ കൊടുക്കുക. ഫോട്ടോ സെലക്ട് ഫയൽ കൊടുത്താൽ ഫോട്ടോ സെലക്ട് ചെയ്ത് ആ ഫയൽ നമ്മൾ എന്ത് ചെയ്യാം, സ്റ്റാർട്ട് അപ്ലോഡ് കൊടുക്കണം. ഇത് ക്ലിക്ക് ചെയ്യണം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സിഗ്നേച്ചർ ചെയ്യുക. ഇതെങ്ങനെയാണോ ഫോട്ടോ ചെയ്തത് അതുപോലെ തന്നെ എല്ലാത്തിനും സിഗ്നേ സെലക്ട് ഫയൽ, സ്റ്റാർട്ട് അപ്ലോഡ്. ഇത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കാണിക്കും, നമ്മൾ അപ്ലോഡ് ചെയ്ത ഫയൽ ഇവിടെ കാണിക്കും. ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്ത ഫയൽ കാണിക്കും അതിന് നേരെയായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് ബട്ടൺ, വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ എഡിറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. Then ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ കോഴ്സിന്റെ ഫീ കാണിക്കും. നിങ്ങൾ ഏത് കോഴ്സാണോ എടുക്കുന്നത് അതിന്റെ ഫീ കാണിക്കും. അതിന്റെ താഴെ എല്ലാത്തിലും പോലെ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻ ഒക്കെ വായിച്ച് സെൽഫ് സെൽഫ് ഡിക്ലറേഷൻ ഒക്കെ വായിച്ച് കഴിഞ്ഞിട്ട് I agree കൊടുക്കുക, accept and proceed for payment. ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, സോറി, തൊട്ട് മുമ്പിലത്തെ സ്റ്റെപ്പ് തന്നെ നമുക്ക് പ്രിവ്യൂ കാണിക്കും. നമ്മൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണിക്കും, എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ. Then എന്ത് ചെയ്യുക, ഏറ്റവും താഴെ എന്ത് കാണിക്കും, accept and proceed for payment എന്ന് കാണിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പേയ്മെന്റ് അടക്കം രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Go to payment gateway one, payment gateway two. നിങ്ങൾക്ക് ഏത് വേണേൽ ചൂസ് ചെയ്യാം. അത് ചൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യും, ഇതിൽ ചൂസ് ചെയ്യുമ്പോൾ തന്നെ credit card, debit card, net banking, ഈ മൂന്ന് ഓപ്ഷൻസ് നമുക്കുള്ളത്. അത് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, net banking, credit card, debit card എല്ലാം ഉണ്ട് അതിൽ. നമുക്ക് ഏതാണോ ഉപയോഗ യൂസ് ചെയ്യാൻ അറിയുന്നത് അത് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, പ്രൊസീഡ് കൊടുത്ത് കഴിഞ്ഞ് പേയ്മെന്റ് അടക്കാം. ഈ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ ഇമെയിലിലേക്ക് അവർ പേയ്മെന്റ് കംപ്ലീറ്റ് ആയതിന്റെ ഡോക്യുമെന്റ് അയച്ചു തരും. നമുക്ക് അപ്ലൈ കോഴ്സ് അപ്ലൈ ഇതുപോലെ ഇത് ഞാനിപ്പം മാസ്റ്റർ ഓഫ് കോമേഴ്സിന്റെ കാണിച്ചത് സെയിം അവിടെ നമുക്ക് എന്ത് വേണം മാറ്റാം. മാസ്റ്റേഴ്സ് ഓഫ് ബി കോം എടുക്കണമെങ്കിൽ അവിടെ എന്തുണ്ട്, ബാച്ചിലേഴ്സ് ഓഫ് കോമേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. ഏത് കോഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ചെയ്യുന്നതാണ്. ആ ഇനി അതിനിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് സപ്പോസ് നമ്മളിപ്പോ ഫീ അടക്കുന്ന സമയത്ത് നമുക്ക് ടെക്നിക്കൽ എറർ എന്തെങ്കിലും സംഭവിച്ചു, അല്ലെങ്കിൽ പിന്നെ എന്താണ് ഫീ പേ ഫീ അടച്ചില്ല, നമ്മൾ ഫീ അടക്കാൻ പറ്റിയില്ല, നമ്മൾ നെറ്റ് ബാങ്കിങ് വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നിരിക്കുക. ആ സമയത്ത് എന്ത് ചെയ്യാം, നമ്മളിപ്പോൾ ലോഗ് ഔട്ട് ചെയ്തിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മുന്നേ കൊടുത്ത യൂസർ നെയിം ആൻഡ് പാസ്വേഡ് ഇല്ലേ, അത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്താൽ നമുക്ക് ഈ കണ്ടിന്യൂ ആപ്ലിക്കേഷൻ ഓപ്ഷൻ തന്നെ സ്റ്റാർട്ടിങ് വരും. അത് കണ്ടിന്യൂ ആപ്ലിക്കേഷൻ കൊടുത്താൽ വീണ്ടും എന്ത് ചെയ്യാം, അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ വീണ്ടും പേയ്മെന്റ് ഓപ്ഷൻസ് വീണ്ടും വരുന്നതായിരിക്കും. സോറി വീണ്ടും വരുന്നതായിരിക്കും. രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പേയ്മെന്റ് ഗേറ്റ്വേ ഉണ്ട്. അത് രണ്ടാമത്തെയാണത് E M I option. H D F സിന്റെ കാർഡാണെങ്കിൽ sorry H D F C കാർഡാണെങ്കിൽ എന്ത് ഉപയോഗിക്കുക, ഇ എം ഐ ഓപ്ഷൻ ഉണ്ട്, അതിൽ അവർ കൊടുക്കുന്നതാണ്. എസ് ബി ഐ ഉണ്ട്, എച്ച് ഡി എഫ് സി ഉണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. Then complete ചെയ്യുക. പ്രൊസീഡ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫീസ് അടക്കാൻ പറ്റുന്നതായിരിക്കും. ഈ ഫീസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ മെയിൽ അയക്കും, ഇഗ്നോന്ന് ഒരു മെയിൽ അല്ലെങ്കിൽ ഫോണിലേക്ക് മെസ്സേജ് വരും, നമ്മൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞിട്ട്. ഇത്രയേ ഉള്ളൂ. ഇത് ഇതൊരു സിമ്പിൾ പ്രോസസ്സാണ്, കുറച്ച് സമയം എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇതിൽ ഡൗട്ട് വരുന്ന കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് എവിടെ ഇല്ല. നമ്മൾ കോഴ്സ് സെലക്ഷൻ, കോഴ്സ് കോഡ് കാര്യങ്ങളൊക്കെ മുന്നേ അറിയാം. നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ എന്താ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട് അതിൽ. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക.